ഇന്ന് നടന്ന L D typist confidential assistant grade two പരീക്ഷയിലെ പത്ത് മാത്സ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇന്ന് പരീക്ഷ എഴുതിയ ആളുകളുണ്ടെങ്കിൽ ഇന്നത്തെ പരീക്ഷ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് നേരെ ഉത്തര ഉത്തരങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, the cost price of a bag is R S two forty and gain is twenty percentage. Find the selling price. അതായത് ലാഭം നഷ്ടം എന്നുള്ള ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇരുന്നൂറ്റി എൺപത്തി എട്ട്. ഉത്തരം ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി എൺപത്തി എട്ട്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി രണ്ട്, a sum of money becomes its doubles in twenty years. Find the annual rate of simple interest. പലിശയുടെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ സി ആണ്, ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഉത്തരം അഞ്ച് ശതമാനം, ഓപ്ഷൻ സി. അടുത്ത ചോദ്യം, if A is to B equal to seven is to nine and B is to C equal to five is to seven, then A is to C equal to എത്ര എന്നാണ് ചോദിച്ചത്. അതായത് എ is to C എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, അഞ്ച് is to ഒൻപത്, അഞ്ച് is to ഒൻപത്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി നാല്, the speed of a train is thirty five point five metre per second. What is the distance covered by it in fourteen minutes? അതായത് സ്പീഡ് ആൻഡ് ടൈമിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, eighty five point two kilometre, eighty five point two kilometre. Find the value of one minus one by five into one minus one by six into one minus one by seven into etcetera into one minus one minus one by hundred. ഒരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, വൺ ബൈ ട്വൻറ്റി ഫൈവ് ആണ്, വൺ ബൈ ട്വൻറ്റി ഫൈവ്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി ആറ്, Point to pointing to a man, Deepika said his son is the brother of my daughter daughter's mother. How is Deepika related to the man? അതായത് രക്തബന്ധവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഡോട്ടറാണ്. ഉത്തരം option D daughter. What come next? ഇതൊരു ശ്രേണിയാണ്, സംഖ്യാശ്രേണിയല്ല, അക്ഷരങ്ങളുടെ ശ്രേണിയാണ്, ഇംഗ്ലീഷ് അക്ഷരങ്ങളുടെ ശ്രേണിയാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, Y W E Y B, W E Y B, അതായത് ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം തൊണ്ണൂറ്റി എട്ട്, if today is Tuesday, what will be the day after sixty eight days? അതായത് അറുപത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം വരുന്ന ദിവസം ഏതാണ് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, സൺഡേ. ഉത്തരം ഓപ്ഷൻ ബി സൺഡേ. അടുത്ത ചോദ്യം ഒരു ക്രിയ ചെയ്യാനുള്ളൊരു ചോദ്യമാണ്. ഫൈൻഡ് the value of എന്നിട്ടൊരു സാധനം തന്നിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഇക്വേഷൻ ഉണ്ടല്ലോ, എ പ്ലസ് ബി ഹോൾ സ്ക്വയറിന്റെ ഡിറൈവ് ചെയ്തിട്ടുള്ള രൂപത്തിലുള്ളൊരു ചോദ്യമായിരുന്നു. അതായത് point four six into point four six എന്ന് പറഞ്ഞാൽ A square plus two A B plus B square എന്നുള്ള രൂപത്തിലുള്ളൊരു ചോദ്യമായിരുന്നു. ഇത് ചെയ്യേണ്ടത് A plus B whole square divided by point five എന്ന് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താമായിരുന്നു. ഇവിടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ടു ആണ്. ഉത്തരം ഓപ്ഷൻ ബി ടു.
അടുത്ത ചോദ്യം, What is the smallest angle between the minute hand and the hour hand if the clock shows in പന്ത്രണ്ട് നാൽപ്പത്? അതായത് പന്ത്രണ്ട് നാൽപ്പതിന് മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള ആംഗിൾ എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, നൂറ്റി നാൽപ്പത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ മാത്സ് ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ പരീക്ഷ എഴുതിയവരാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മാ എത്രത്തോളം മാർക്ക് സ്കോർ ചെയ്താൽ ചെയ്യാൻ പറ്റിയെന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ പരീക്ഷ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.